Thalassery അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി കേന്ദ്ര rubber board chairman Sawar Dhanania കൂടിക്കാഴ്ച നടത്തി. കണ്ണൂർ നെല്ലിക്കാമ്പൊയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ rubber താങ്ങുവില ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. കർഷകരുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അനുഭാവം പരിഗണിക്കാമെന്നും താങ്ങുവിലയുടെ കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും rubber board chairman arch ബിഷപ്പിന് ഉറപ്പു നൽകി. റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. rubber കർഷകരെ സഹായിക്കുന്നവർക്കൊപ്പം നിൽക്കുമെന്ന ആർച്ച് ബിഷപ്പിന്റെ പ്രസ്താവന ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. rubber താങ്ങുവിലയുടെ കാര്യത്തിൽ ഇടതുമുന്നണി സർക്കാർ വാഗ്ദാനം പാലിച്ചിട്ടില്ലെന്നും മറ്റു പല കാര്യങ്ങളും അനുഭാവത്തോടെ അവർ ചെയ്തു തന്നിട്ടുണ്ടെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞിരുന്നു. പ്രസ്താവനയെ തുടർന്ന് rubber കർഷകർക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക സംസ്ഥാന സർക്കാർ അനുവദിച്ചു നൽകിയിരുന്നു. News desk, Shekinah news.